വിലയെ പറ്റി പുള്ളി പറഞ്ഞ ന്യായീകരണം അത് അണ്ടിമുക്ക് ശാഖയിൽ പോയി പറഞ്ഞാൽ മതി, അവിടെയുള്ള മണ്ടന്മാര് വിശ്വസിക്കും.
ഏതാ? അല്ല അല്ല, ഇല്ല.
ഓക്കെ.
ജനം ടി വി തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് ജനസഭ. ഈ ജനസഭ ഇടക്ക് പൂരപ്പറമ്പാവാറുണ്ട്. അടിയുടെ ഇടിയുടെ തെറിയുടെ പൂരപ്പറമ്പ്. മലമ്പുഴയിൽ സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. ചൊറിയാൻ വന്ന സംഘികളെ സഖാക്കൾ ആട്ടിയോടിക്കുന്ന ചിത്രങ്ങൾ, ദൃശ്യങ്ങളടക്കം ജനം ടി വി തന്നെയാണ് പുറത്തുവിട്ടത്. ദാ ഇപ്പോൾ കോഴിക്കോട്ടെ ബേപ്പൂരിലും സമാനമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് നടന്നിട്ടുള്ളത്. ജനം ടി വി ബേപ്പൂരിൽ സംഘടിപ്പിച്ച ജനസഭ എന്ന് പറയുന്ന പരിപാടിയിൽ സംഭവിച്ച കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ചിരിച്ചു പോകും. അതായത് പെട്രോൾ ഡീസൽ വില വർധനവുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ഒരാൾ ബി ജെ പി നേതാവിനോട് ഒരു ചോദ്യം ചോദിച്ചു. ചോദ്യം കേട്ടപ്പോൾ തന്നെ അവതാരകന് കലി കയറി അങ്ങ് വന്നു. അവതാരകൻ ചോദ്യകർത്താവിനോട് പറഞ്ഞു, ഇനി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത് എന്ന്. അയാൾ തർക്കിക്കാൻ തുടങ്ങി. അയാൾ പറഞ്ഞു, ഇല്ല, ഈ ചോദ്യമല്ല, പെട്രോൾ ഡീസൽ വില വർധനയുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചോദ്യം ചോദിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, അതിന് നിങ്ങൾ അനുവദിക്കണമെന്ന് അവതാരകനോട് പറഞ്ഞു. അവതാരകൻ അനിൽ നമ്പ്യാരാണ്. അനിൽ നമ്പ്യാർ എടുത്ത വായിക്ക് പറഞ്ഞു, ഒരു കാരണവശാലും ചോദ്യം ചോദിക്കാൻ അനുവദിക്കില്ല എന്ന്. സംഭവം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പെട്രോൾ ഡീസൽ വില വർധനയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പി നേതാവിനോ അവതാരകനോ ഉത്തരം പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കടുംപിടുത്തം അവർ നടത്തുന്നത്. കലിപൂണ്ട അവിടെയുള്ള സഖാക്കൾ അഥവാ മതേതര വിശ്വാസികൾ വലിയ രീതിയിൽ ക്ഷുഭിതരായി. അവർ ഉടൻ തന്നെ പറഞ്ഞു, ചോദ്യം ചോദിക്കാൻ അനുവദിക്കുന്നില്ല എങ്കിൽ ഈ പരിപാടി ഇവിടെ നടക്കില്ല എന്ന്. അങ്ങനെ അവസാനം വലിയ വിഷയം അവിടെ നടന്നു എന്ന് വേണം പറയാൻ. ജനം ടി വിയുടെ അവതാരകന് നേർക്ക് അവിടെയുള്ള ജനക്കൂട്ടം തിരിഞ്ഞു. അവതാരകനാവട്ടെ നല്ല പേടിയും പേടിച്ചു. അനിൽ നമ്പ്യാർ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു, ഈ പരിപാടി ഇനി ഇവിടെ നടത്തില്ല എന്ന്. അവിടെ കൂടിയ ആളുകളും പറഞ്ഞു, നടത്തണമെന്ന് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന്. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ, അതായത് ഒരു ചോദ്യം പെട്രോളും ഡീസലുമായി ബന്ധപ്പെട്ട് ചോദിച്ച സമയത്ത് ബി ജെ പി പ്രതിസന്ധിയിലായ സമയത്ത് ജനം ടി വിയുടെ അധികൃതർ അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ചോദ്യകർത്താവിനെ വിരട്ടാൻ ശ്രമിച്ചപ്പോൾ ആ വിരട്ടൽ തിരിച്ചടിയായി ലഭിച്ച് അവസാനം ആ ജനസഭ എന്ന് പറയുന്ന പരിപാടി തന്നെ അവിടെ അവസാനിപ്പിക്കേണ്ടി വന്നു. ഇതാണ് കേരളത്തിൽ ജനം ടി വി നടത്തുന്ന ജനസഭയുടെ അവസ്ഥ. സംഘപരിവാർ മുഖവുമായി, സംഘപരിവാറിന്റെ ആശയവുമായി തെരുവിലിറങ്ങിയിട്ട് ആ ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ സത്യം മനസ്സിലാക്കിയ ജനങ്ങൾ കൃത്യമായ ചോദ്യങ്ങൾ ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ ഉത്തരം മുട്ടുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇവർക്ക് തെറി കിട്ടാത്ത സ്ഥലങ്ങളില്ല എന്ന് വേണം പറയാൻ. അവസാനം അതിന്റെ ദൃശ്യം ജനം ടി വി തന്നെ പുറത്തുവിട്ടു. News desk public Kerala.